അകാലത്തിൽ പൊലിഞ്ഞ നടി ലക്ഷ്മിക സജീവന്റെ മരണത്തെ ഉൾക്കൊള്ളാനാകാതെ കഴിയുകയാണ് സുഹൃത്തുക്കളും കുടുംബാംഗങ്ങളും. ഇപ്പോഴിതാ ലക്ഷ്മികയുടെ കുടുംബത്തിനായി സഹായം തേടി രംഗത്തെത്തിയിരിക്കുകയാണ് സുഹൃത്തുക്കൾ. കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലൂടെയാണ് കുടുംബം ജീവിക്കുന്നത്. ലക്ഷ്മിക ചോര നീരാക്കിയാണ് ഒരു വീട് സ്വന്തമാക്കിയിരുന്നത്. 7 ലക്ഷത്തോളം രൂപ അടിയന്തരമായി കണ്ടെത്തിയില്ല എങ്കിൽ ലക്ഷ്മിക നിർമ്മിച്ച ആ വീട് അന്യാധീനമായി പോകുകയും ലക്ഷ്മികയുടെ മാതാപിതാക്കൾ തെരുവിലിറങ്ങേണ്ടി വരികയും ചെയ്യുമെന്ന് സുഹൃത്തുക്കൾ പുറത്തുവിട്ട കുറിപ്പിൽ പറയുന്നു. ലക്ഷ്മിക സജീവൻ കുടുംബസഹായ നിധി എന്നാണ് ഈ കുറിപ്പിന്റെ തലക്കെട്ട്. അകാലത്തിൽ പൊലിഞ്ഞുപോയ നമ്മുടെ പ്രിയപ്പെട്ട നടി ലക്ഷ്മിക സജീവന്റെ മാതാപിതാക്കൾ ഏക മകളുടെ വിയോഗത്തിൽ കടുത്ത ദുഃഖത്തിൽ നീറിക്കഴിയുകയാണ്. കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലാണ് അവർ ജീവിക്കുന്നത്. 7 ലക്ഷത്തോളം രൂപ അടിയന്തരമായി കണ്ടെത്തിയില്ല എങ്കിൽ ലക്ഷ്മിക ചോര നീരാക്കി നിർമ്മിച്ച വീട് അന്യാധീനമായി പോകുകയും മാതാപിതാക്കൾ തെരുവിലിറങ്ങേണ്ടി വരികയും ചെയ്യും. അവരെ സാമ്പത്തികമായി സഹായിക്കേണ്ടത് സഹജീവികളായ നമ്മൾ ഓരോരുത്തരുടെയും കടമയാണ്. അതുകൊണ്ട് എല്ലാവരും അവരവരെ കൊണ്ടാകുന്ന തുകകൾ ലക്ഷ്മികയുടെ മാതാവ് ലിമിറ്റ സജീവിന്റെ ഗൂഗിൾ പേയിലേക്കോ ബാങ്ക് അക്കൗണ്ടിലേക്കോ നിക്ഷേപിച്ച് ആ കുടുംബത്തെ ഈ പ്രതിസന്ധിയിൽ നിന്നും കരകയറ്റണമെന്ന് അഭ്യർത്ഥിക്കുന്നു എന്നാണ് കുറിപ്പിൽ പറയുന്നത്. ഡിസംബർ 7-നായിരുന്നു ലക്ഷ്മിക സജീവന്റെ അകാല വിയോഗം. ഷാർജയിൽ വെച്ചായിരുന്നു മരണം. ഹൃദയാഘാതമാണ് മരണകാരണമെന്നായിരുന്നു പുറത്തുവന്ന വിവരങ്ങൾ. 2 ദിവസം മുൻപായിരുന്നു ലക്ഷ്മികയുടെ മൃതദേഹം നാട്ടിലെത്തിച്ചത്.
10-15 ദിവസം എന്റെ മോളെ കാത്ത് എന്റെ ദൈവമേ, എന്റെ ചേട്ടൻ എപ്പോഴും വരുവേ. എന്റെ മോള് വരുന്നത് എന്താണെന്ന് കാണുന്നില്ല. രാവിലെ
പള്ളുരുത്തി സ്വദേശികളായ സജീവന്റെയും ലിമിറ്റയുടെയും ഏക മകളാണ് ലക്ഷ്മിക. 2021 ഏപ്രിലിൽ റിലീസായ കാക്ക എന്ന ഷോർട്ട് ഫിലിം സോഷ്യൽ മീഡിയയിൽ വലിയ പ്രശംസ നേടിയിരുന്നു. കാക്ക എന്ന ഷോർട്ട് ഫിലിമിലെ പഞ്ചമി എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചാണ് ലക്ഷ്മികയും ശ്രദ്ധ നേടുന്നത്. കറുത്ത നിറമുള്ള പല്ലുന്തിയൊരു പെൺകുട്ടിയുടെ അതിജീവന കഥ അതിമനോഹരമായി ലക്ഷ്മിക അവതരിപ്പിച്ച് കയ്യടി നേടി. നിറത്തിന്റെ പേരിൽ വീട്ടുകാരിൽ നിന്ന് പോലും പലതരത്തിലുള്ള അവഗണനകൾ നേരിടുന്ന പഞ്ചമി ഒരു ഘട്ടത്തിൽ തന്റെ കുറവിനെ പോസിറ്റീവായി കാണുകയും അതിനെ സധൈര്യം നേരിടുകയും ചെയ്യുന്നുണ്ട് കഥയിൽ. ശാരീരിക വൈകല്യങ്ങളുടെയും പേരിൽ പരിഹസിക്കപ്പെടുന്ന അല്ലെങ്കിൽ മാറ്റി നിർത്തപ്പെടുന്ന മനുഷ്യരുടെ അതിജീവന കഥ കൂടിയായിരുന്നു കാക്ക.
ഒരു യമണ്ടൻ പ്രേമകഥ, പഞ്ചവർണ്ണ തത്ത, സൗദി വെള്ളയ്ക്ക, പുഴയമ്മ, ഉയരെ, കുട്ടനാടൻ ബ്ലോഗ്, നിത്യഹരിത നായകൻ തുടങ്ങിയ ചിത്രങ്ങളിലും ലക്ഷ്മിക സജീവൻ വേഷമിട്ടിരുന്നു. ലക്ഷ്മിക ഷാർജയിൽ ബാങ്കിൽ ജോലി ചെയ്തു വരികയായിരുന്നു. അച്ഛന്റെയും അമ്മയുടെയും ഏക ആശ്രയമായിരുന്നു ലക്ഷ്മിക. കുടുംബത്തിന്റെ കടബാധ്യത തീർക്കാനായിരുന്നു തന്റെ കലാമോഹങ്ങൾക്ക് ഇടവേള നൽകി ലക്ഷ്മിക സജീവ് പ്രവാസ ജീവിതത്തിലേക്ക് കടന്നത്. ഒരുപാട് സ്വപ്നങ്ങളുമായി ജീവിച്ച ലക്ഷ്മികയുടെ വിയോഗം താങ്ങാൻ കഴിയുന്നതല്ല എന്നാണ് സുഹൃത്തുക്കൾ ഫേസ്ബുക്കിൽ കുറിച്ചത്. ഡിസംബർ 7-നായിരുന്നു ലക്ഷ്മിക സജീവന്റെ അകാല വിയോഗം.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.